ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി എന്നറിയപ്പെടുന്നത് കൃഷ്ണന്റെ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി എന്നാണ് ഐതിഹ്യം പുരാണ കഥകൾ അനുസരിച്ച് ഏകാദശി ഒരു ദേവിയാണ് ഏകാദശി ദേവി ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ് ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലചങ്കൻ അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു മഹാദേവനാവട്ടെ അവരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയച്ചു ദേവന്മാർ വിഷ്ണുവിനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു അന്ന് ഏകാദശി ദിവസമായതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു വിഷ്ണുവിന് സന്തോഷമായി എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതം ഉണ്ടാവണമെന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണമെന്നും അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ദേവി ആവശ്യപ്പെട്ടു വിഷ്ണു അത് സമ്മതിച്ചു അങ്ങനെയാണ് ഏകാദശി വ്രതം വ്രതമുണ്ടായത് വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ട് വിഷ്ണുവിന് മുരാരി എന്ന പേരുമുണ്ടായി ഗുരുവായൂരിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായും ഭക്തി നിർഭരമായുമാണ് അനുഷ്ഠിക്കുന്നത് സ്വർഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടക്കും തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശിവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യും ഈ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം വ്രതാനുഷ്ഠാനം ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കണം അതിനു സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക എണ്ണ തേച്ച് കുളിക്കരുത് പകലുറക്കം പാടില്ല പ്രഭാത സ്നാനത്തിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം ഭാഗ്യസൂക്തം സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക അന്നു മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക ഭാഗവതം നാരായണീയം ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ മലരും തുളസിയിലയും വിട്ട തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം ഇതിന് പാരണ വീടുക എന്ന് പറയും പാരണ ചെയ്യുമ്പോൾ താഴെ പറയുന്ന പ്രാർത്ഥനയോടെ വേണം ചെയ്യാൻ ഭോക്ഷേഹും പുണ്ടരീ കാക്ഷ ശരണം മേ ഭവാചുത അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ വ്രതത്തിൻ്റെ ഫലങ്ങൾ എന്നയാൽ തീരാത്ത അത്രയും ഉണ്ട് വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ലഭിക്കുകയുള്ളൂ എല്ലാവരെയും ഭഗവാൻ നാരായണൻ അനുഗ്രഹിക്കട്ടെ ഓം നമോ നാരായണായ